നമസ്കാരം. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് വില്ലൻ കഥാപാത്രങ്ങളിലൂടെയൊക്കെ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ kollam thulasi എന്ന് പറയുന്ന ഒരു നടൻ. ആ നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിനോട് നമുക്ക് ഇഷ്ടമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. എന്നാൽ കഴിഞ്ഞ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ചില പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളൊക്കെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകി ഏറ്റവും കൂടുതൽ ഏറിൽ പോയിട്ടുള്ള ഒരു വ്യക്തി ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഈ പറയുന്ന kollam thulasi തന്നെയാണ്. അദ്ദേഹം സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ ഞാൻ ഇറങ്ങി പ്രചരണം നടത്താൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനകത്ത് ഒരുപാട് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും പറഞ്ഞു. കാരണം സാധാരണ ഈ ഒരു കുഴിക്കകത്ത് വന്ന് വീണ് കഴിഞ്ഞാൽ മറ്റേ തലയുടെ ഫിലമെന്റ് അടിച്ചു പോകാറാണല്ലോ പതിവ്. എന്നാൽ വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ, അതായത് ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഏത് രീതിയിലാണ് എടുക്കുന്നതിനെ കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് വലിയ ഗ്രാഹ്യമില്ല. കാരണം ഇപ്പൊ ഈ ഗോമൂത്രം ചാണകം ഔഷധമാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സംഖ്യകൾ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരൊന്നും ഇത് കഴിക്കാറില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ഇത് കഴിക്കുന്നതൊക്കെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും നമ്മുടെ മനുഷ്യന്റെ ശരീരമായാലും മൃഗത്തിന്റെ ശരീരമാണെങ്കിലും അതിൽ നിന്നും പുറത്തേക്ക് പോകുന്ന, ഇപ്പൊ ഈ ചാണകമായിക്കോട്ടെ അല്ലെങ്കിൽ മൂത്രമായിക്കോട്ടെ, അത് വേസ്റ്റാണ് ഈ പുറത്തേക്ക് തള്ളുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ എന്തായാലും ശാസ്ത്രം തോറ്റെടുത്ത് നമ്മുടെ തുളസി അണ്ണൻ വിജയിച്ചു എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത്. എന്തായാലും മൂത്ര തെറാപ്പി എന്ന് പറയുന്ന ആ ഒരു പരിപാടി, അതായത് അവരുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ ഒരു പൊതുപരിപാടിയിൽ ഈ മൂത്ര തുളസി അണ്ണൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം. അത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും ആകും അണ്ണൻ നോർമൽ ആണോ അബ്നോർമൽ ആണോ, അതോ ഇനിയിപ്പോ ഈ ഒരു പാളയത്തിലേക്ക് പോയി വീണപ്പോഴത്തേക്ക് അണ്ണന്റെ ഫിലമെന്റ് കട്ടായതാണോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളതും എനിക്കറിയില്ല. എന്തായാലും ഈ മൂത്ര തെറാപ്പിയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. എന്താണ് ഈ മൂത്ര തെറാപ്പിയെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഈ മൂത്രം അവനവന്റെ മൂത്രം കുടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്? വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നടന്മാരെ കുറിച്ചും കൂടെ ഈ kollam thulasi ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അവരും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് നമ്മുടെ തുളസിയേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അത് അവർ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നേനെന്നും കൂടെ ആ ഒരു വേദിയിൽ പറയുന്നുണ്ട്. ആ രണ്ട് നടന്മാർ ആരാണെന്നും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇരുപത്തെട്ട് അഞ്ചിന് എഴുപത്തിയഞ്ച് വയസ്സിൽ ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയോ പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം കൂടെ ഞാൻ ഇരിക്കുന്നു. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ട് കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, എം ഡി കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട.
അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവരുടെ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാരിൽ പലരും പറയൂ, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്. പക്ഷെ മടിയാണ്, ഞങ്ങൾക്ക് പറയാൻ മടിയാണ്. ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുന്നതാണ് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു പറ്റിയൊക്കെ പറഞ്ഞ് ആശാനെ ഞാൻ വരും. എൻ്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ച കാര്യം എൻ്റെ റോളൊന്ന് മാറുമല്ലോ. kollam thulasi പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും എനിക്ക്. ഈ മോഹൻലാൽ ഒന്ന് തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല. കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഒന്ന് ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. ഇതാ ഇദ്ദേഹം എൻ്റെ, ഞാൻ ഇന്നിവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എൻ്റെ ഒരു വളരെ അടുത്ത വർഷങ്ങളായിട്ടുള്ള സ്നേഹിതനാണ്. കേരള ദളിത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക. തുടങ്ങിയിട്ടില്ല, തുടങ്ങും. പക്ഷെ എൻ്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ കണ്ടിടം പോലെ ഇങ്ങനെ തന്നെ ഇരിക്കുക, പെണ്ണ് കെട്ടിയിട്ടുമില്ല. അപ്പൊ ഈ ഇരിക്കുന്നതിൻ്റെ രഹസ്യം മൂത്രം ഞാൻ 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 സത്യമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു, ഇന്നും വന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നതോട് പറയാം, എനിക്ക് അറിയിക്കാൻ വേണ്ട. രമാഷ് ഇന്ന് രാവിലെ വന്നു, രാവിലെയും കിട്ടിയിട്ടുണ്ട് കുറച്ച്. നായിൻ്റെ മോനെന്നൊക്കെ പറഞ്ഞ് ചെറിയ വാക്കാണ്. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താണ്. ആ നായിൻ്റെ മോനെന്നുള്ള പ്രയോഗത്തിന് വലിയ വിലയില്ലാതായിപ്പോയി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്ക് കേട്ടു. എന്താ എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാ ഞാൻ ഈ വിളി കേൾക്കേണ്ടത്. ഈ വിളിച്ചവൻ്റെ മൂത്രമല്ല, അവൻ്റെ അപ്പൻ്റെ മൂത്രവുമല്ല. എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ ഇത് കേൾക്കുന്നത്? എൻ്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാവുന്നതിന് വേണ്ടി ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ച് ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നുമില്ല, അങ്ങോട്ട് കയറിയ ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല. ഒരു നിസ്സാരം. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറി അടിക്കും, ഒരു കപ്പും മേടിച്ചോണ്ട് അങ്ങ് കയറും. ആദ്യത്തെ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ. വളിച്ച റമ്മ കുടിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അഞ്ചാറ് ദിവസം പഴക്കമുള്ള മീൻ മേടിച്ച് അന്നേരം കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ സ്മെല്ല്, ഒരു സ്മെല്ലുമില്ല, നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, കാര്യം സമയം താളങ്ങളെല്ലാം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഞാൻ നിർത്തുകയാണ്.
യൂറിൻ തെറാപ്പിയുടെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് മൂത്രം തുളസി അണ്ണൻ ഈ ഒരു പ്രസ്താവന നടത്തി. കാരണം സ്ഥിരം അദ്ദേഹത്തിന്റെ മൂത്രം അദ്ദേഹം കുടിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ട്രെയിനിൽ യാത്ര ചെയ്താലും ഒരു കപ്പുമായിട്ട് കയറും, ആ കപ്പിനകത്ത് ഒഴിക്കും. ആദ്യമൊക്കെ ഒരു ചെറിയ ഒരു മടുപ്പ് തോന്നും, പക്ഷെ ഗംഭീര ടേസ്റ്റാന്നാ പറയുന്നത്. എന്താ പിന്നെ ഇടയ്ക്കൊക്കെ ആരൊക്കെയോ കമന്റുകൾ അയക്കാറുണ്ട് പോലും, നായിന്റെ മോനെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താ പറയാതിരിക്കുക അല്ലേ? അതല്ലാതെ പിന്നെ എങ്ങനെയാണ് വിളിക്കാതിരിക്കുക? അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് ഫ്രണ്ടിൽ ഇരിക്കുന്നവർക്ക് കപ്പിനകത്ത് എന്തൊക്കെയോ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതും ഇനിയിപ്പോ ഈ അവരവരൊഴിച്ച് നേരത്തെ വെച്ച മൂത്രമാണോ എന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ശാസ്ത്രം തോറ്റു, മൂത്രം തുളസിയണ്ണൻ വിജയിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പം അതിന്റെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ശ്രീനിവാസനെ കുറിച്ചിട്ടും മോഹൻലാലിനെ കുറിച്ചിട്ടൊക്കെ ഒരു പരാമർശം നടത്തുന്നു. കാരണം മോഹൻലാൽ അത് തുറന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ഈ നായികമാരെയൊക്കെ ഓർത്തിട്ടാണ് മോഹൻലാൽ പറയാത്തതെന്ന് പറഞ്ഞത്. അതായത് പിന്നീട് ചിലപ്പോൾ ഈ നായികമാരൊക്കെ മൂത്രം കൂടി മോഹൻലാൽ എന്ന് വിളിച്ചാലോ. അപ്പം ഈ തുളസി പറഞ്ഞതനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാം ഈ ഒരു മൂത്ര തെറാപ്പി ട്രീറ്റ്മെന്റിലാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് തോന്നിപ്പോകുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഗോമൂത്രമായാലും ചാണകമായാലും ഇതൊന്നും മനുഷ്യൻ ഭക്ഷിക്കാറില്ല. കാരണം അത് ശരീരത്തിൽ നിന്ന് കളയുന്ന വേസ്റ്റായിട്ടാണ് നമ്മൾ ഇതൊക്കെ കാണുന്നത്. ഇനിയിപ്പോ നാളെ ഇവനൊക്കെ മൂത്രം മാത്രമല്ല, ഇനി മനുഷ്യൻ പുറത്തേക്ക് കളയുന്ന പല സാധനങ്ങളും തിന്നണം എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് ഒരു പക്ഷെ ചിലപ്പം എത്താനായിട്ടുള്ള സാധ്യതകളുണ്ട്. തലയ്ക്കകത്ത് ആൾതാമസം ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് പറയാൻ പറ്റുന്നത്? പിന്നെ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം മറ്റേ കുഴിക്കകത്താണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് നോർമലായിട്ട് മറ്റേ ഫിലമെന്റ് ഒക്കെ അടിച്ചു പോയിട്ടുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും വീഡിയോ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളെയൊക്കെ സ്വന്തം.